Tailoring and Garment Workers Union F I T U Malappuram ജില്ലാ കമ്മിറ്റി വയനാടിന് കൈത്താങ്ങായി വിഭവ സമാഹരണം നടത്തി. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ യൂണിറ്റുകളിൽ നിന്നുമാണ് വിഭവങ്ങൾ ശേഖരിച്ചത്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള യൂണിറ്റുകളിൽ നിന്നുമാണ് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചത്. ശേഖരിച്ച വിഭവങ്ങൾ എഫ് ഐ ടി യു ജില്ലാ അധ്യക്ഷൻ കൃഷ്ണൻ കുനിയിൽ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂരിന് കൈമാറി.
നമ്മുടെ ജില്ലയിൽ നിന്ന് ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള, ടൈലറിങ്ങിൻ്റെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഈ കൊണ്ടുപോകുന്നത്. ഇത് ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ഇതുമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട്, ഇത് മാത്രമല്ല, വസ്ത്രങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ നാടൊന്നായിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുത്തെ ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് വയനാട്ടിലേക്ക്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, പിന്നെ വലിയ പ്രളയം നിലമ്പൂരിന്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായ സമയത്ത് നമ്മളവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളോട്, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്ത് പണിയെടുത്തപ്പോൾ അവിടെ പിന്നെ ആരോഗ്യരംഗമായിരുന്നാലും അതുപോലെ തന്നെ പിന്നെ ഈ വസ്ത്രങ്ങൾ, അതുപോലെ നമ്മൾ വലിയൊരു പിന്നെ ടെക്സ്റ്റൈൽസ് തന്നെ അവിടെ തുറന്ന രീതിയിലായിരുന്നു അവിടുത്തെ സംഗതി. വേണ്ടവർക്കൊക്കെ വന്നിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന, അവർക്ക് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ അവർ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് വലിയൊരു പിന്നെ ഷോറൂം തന്നെ നമ്മൾ അവിടെ തുറന്നിരുന്നു.
ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ പൂപ്പലം, ജില്ലാ സമിതി അംഗങ്ങളായ റഹ്മത്ത് പത്തത്ത്, നുസൈബ ശാന്തപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.